മൂന്നാറിൽ ഉമ്മൻചാണ്ടി അനുസ്മരണ ദിനത്തോടനുബന്ധിച്ച് നേത്ര ചികിത്സ ക്യാമ്പ് സംഘടിപ്പിച്ചു താലൂക്ക് പ്ലാന്റേഷൻ വർക്കേഴ്സ് ക്രെഡിറ്റ് ഇടുക്കി നടന്ന പരിപാടി ഐ എൻ ഡി യു സി ദേശീയ സെക്രട്ടറി എ കെ മാണി ഉദ്ഘാടനം ചെയ്തു മൂന്നാർ ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് ഉമ്മൻചാണ്ടി അനുസ്മരണ ദിനത്തോടനുബന്ധിച്ച് താലൂക്ക് പ്ലാന്റേഷൻ വർക്കേഴ്സ് ക്രെഡിറ്റ് ഇടുക്കി ജില്ലാ മെഡിക്കൽ നേതൃത്വത്തിൽ ക്യാമ്പ് സംഘടിപ്പിച്ചത് ഉമ്മൻചാണ്ടിയുടെ പ്രതിമയ്ക്ക് മുമ്പിൽ പുഷ്പാർച്ചനം നടത്തി ആരംഭിച്ച ക്യാമ്പ് ഐ എൻ ഡി യു സി ദേശീയ കൌൺസിൽ അംഗം എ കെ മണി ഉദ്ഘാടനം ചെയ്തു ജനങ്ങളെ സേവിക്കരുത് മാത്രമേ உதவி செய்யணும் உதவி செய்யக்கூடிய ஒரு பட்சம் அவருடைய நினைவாக நம்ம எல்லாரும் ஒரு நிமிடம் எடுத்து ஒரு அஞ்சலி செலுத்த வேண்டும் கேட்டு ஒரு வேதனையான நாள் இன்னைக்கு அது எனக்கு தாங்க முடியாத கஷ்டங்கள் வேதனை பஞ்சாட்டியினுடைய இட பொது பிறகு

ഐ സി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ജി മുനിയാണ്ടി ബ്ലോക്ക് പ്രസിഡന്റ് വിജയകുമാർ മണ്ഡലം പ്രസിഡന്റ് ദി നെൽസൺ ഐ എൻ ഡി യു സി റീജിയണൽ പ്രസിഡന്റ് ഡി കുമാർ മൂന്നാർ പഞ്ചായത്ത് ജനപ്രതിനിധികൾ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു ജയ്ഹിന്ദ് ന്യൂസ് ഇടുക്കി